ഇപ്പം എത്ര വണ്ടിയുണ്ട്?
ഇപ്പം നിലവിൽ ഇരുപത്താറ് വണ്ടി.
ഇരുപത്താറ് വണ്ടി.
ആ,
അപ്പോൾ ശരിക്കും നിങ്ങളൊരു വലിയ വണ്ടി മുതലാളിയല്ലേ? അല്ലേ?
മുപ്പത്തൊന്നെണ്ണം വരെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു നാലഞ്ചെണ്ണം കൊടുത്തു.
ആ,
പിന്നെ ഇപ്പം ഇച്ചിരി ലോറി ഫീൽഡ് ഇച്ചിരി മോശമാണ്.
ഓക്കെ.
ആ.
ഇരുപത്തിയാറ് വണ്ടികളുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ നമ്മൾ ഈ യൂട്യൂബിൽ നിങ്ങൾ നിങ്ങൾ വണ്ടി ഓടിച്ച് ഓരോ സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട്.
ആ,
അപ്പോൾ ഇതിനകത്ത് നിങ്ങളൊരു ഫണ്ടിന് പോകുന്നതാണോ? കാരണം നിങ്ങൾ ഇരുപത്താറ് വണ്ടിയുള്ള വണ്ടി മുതലാളിക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളൊരു ഫണ്ടിന് വേണ്ടി പോകുന്നതാണോ അതോ എന്താ അതിൻ്റെ ഒരു ഉദ്ദേശം?
അതെന്താണെന്നറിയോ? അല്ല, അതെന്താണെന്നറിയോ, വണ്ടി ഓടിക്കുന്ന ഇപ്പോഴും ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ സ്ഥലം കാണാൻ, അത് പണ്ട് എനിക്കും ഇഷ്ടമാണ്. അതിൽ കൂടുതൽ ഇതേ സ്ഥലം കാണാൻ ഇഷ്ടമുള്ള ആളായിരിക്കുന്നത്.
ഓക്കെ,
അങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് തന്നെ വന്നത്.
ട്രിപ്പാണ് ബേസിക്കലി.
അതെ.
ആ,
ആ, അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പ്. അപ്പോൾ ഒരു വണ്ടി നമ്മൾ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു വണ്ടി വേറെ ഓടുന്നില്ല.
ഇല്ല, നിങ്ങളുടെ വണ്ടി.
ഞങ്ങൾ പോകുമ്പോൾ അതിൽ പോകും. ബാക്കിയുള്ള അതെ, ബാക്കിയുള്ള സമയം അത് വീട്ടിൽ കിടക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ.
വേറെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പം കാരവനിലാണ് പോകുന്നതെങ്കിൽ ആ വണ്ടി ഓടുകയില്ല, അതവിടെ കിടക്കും. അങ്ങനെ ഒരു വണ്ടി അതിന് വേണ്ടി സെറ്റ് ചെയ്ത് ഇപ്പോൾ അങ്ങനെ അതിൽ പോകാത്ത സ്ഥലങ്ങളിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ.